നമ്മൾ മുഖമൊക്കെ കഴുകി നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് തന്നെയല്ലേ കാണുന്നത്. നല്ല റോസ് കളർ പോലെയൊക്കെ ആയില്ലേ. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നലെ നമ്മൾ അടിപൊളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കയറി കണ്ടോളൂ കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിഡ് റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ്, നമ്മുടെ അടുക്കളയിൽ എപ്പോഴുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് പുറത്ത് പോയിട്ടൊന്നും മേടിക്കാനോ പൈസ കൊടുത്ത് ബുദ്ധിമുട്ടിക്കാനോ ഒന്നിനും നമ്മൾ ആരും ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ അടുക്കളയിൽ ഉള്ള ഒരെണ്ണം ആദ്യം അടിച്ച് മാറ്റണം, അത് കഴിഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആദ്യം ഉരുളൻകിഴങ്ങിന്, നമുക്കിതിലേക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങിനെ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിൻ്റെ നീര് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കിതിൻ്റെ നീരല്ല നമുക്ക് വേണ്ടത്. നമ്മളിതിൻ്റെ ആ തെളി ഊറ്റിക്കളഞ്ഞിട്ട് അതിൻ്റെ അടിഭാഗത്ത് വരുന്ന ആ മട്ടുണ്ടല്ലോ, അതാണ് നമുക്ക് ഈ പാക്കിന് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ളത് കേട്ടോ. പലരും നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ പാക്ക് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓ തുമ്മലുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെപ്പോഴും ചെയ്യുന്നത് ആ നീര് മാത്രം ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് അത്രയേ അറിയുള്ളൂ. നമ്മൾ ആ അടിഭാഗത്തത്തെ ആ ഇത് പലരും കളയാറാ പതിവ്. പിന്നെ ഈ ഉരുളൻകിഴങ്ങിൻ്റെ നീരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്കി കഴിഞ്ഞിട്ട് കഴിയുമ്പോഴേക്കും ഒരു ബ്രൗൺ കളറായിട്ട് മാറും. അപ്പോൾ അത് കേടായിട്ടാണോ അങ്ങനെയുള്ള പല ചിന്തകളും ഉണ്ടാവാം. പക്ഷേ ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തരുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പാക്കിലോട്ട് പോവാം. ഇതിലോട്ട് വേണ്ടത് നമുക്ക് ആ തെളി ഊറ്റി കളഞ്ഞിട്ട് അതിൻ്റെ മട്ട് ഞാനിവിടെ എടുക്കുന്നുണ്ട്. വേറെ പാത്രങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി, ചെറിയ പാക്കറ്റ് കാപ്പിപ്പൊടി. ഇനിയിപ്പോൾ ഇത് ആക്കി കൂടുതലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യും ഇട്ട് കൊടുത്തോളൂ. അത് മുഖത്തിടുന്നതിനൊപ്പം തന്നെ നമ്മൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ രണ്ട് കളറായിട്ടിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഞങ്ങൾക്ക് ഇവിടെ ചെപ്പിലാണ് കേട്ടോ തൈര്, നമ്മുടെ തൈര് കൂട്ടനെയാണ് നമുക്ക് പിന്നെ വേണ്ടത്. അപ്പോൾ നമുക്കിത് മൂന്നും കൂടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കി എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ മുന്നത്തെ വീഡിയോയ്ക്ക് അളവുകൾ കൃത്യമായിട്ട് പറയാൻ പറഞ്ഞു. പക്ഷേ നമുക്ക് ഈ തൈരൊന്ന് നമ്മുടെ മുഖത്ത് കുറച്ച് നമ്മളെടുത്തേക്കാളും കുറച്ച് കൂടുതലായതുകൊണ്ട് നമുക്ക് ഒരു ദോഷവും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകളൊന്നും പറയാതിരുന്നത്. ഒരു ടീസ്പൂൺ നമ്മൾ എന്തായാലും നമ്മൾ തൈരെടുക്കും. പിന്നെ നമ്മുടെ തൈരിൻ്റെ പാക്കിൽ നമുക്ക് കുറേ അര ഒക്കെ വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് ഈ കാപ്പിപ്പൊടി ആയാലും തൈരായാലും വളരെ നല്ലതാണ് മുഖത്തിന്. അപ്പം അതുകൊണ്ട് നമുക്കിത് കൂടുതലായതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ കെമിക്കലായിട്ട് ഇതിലൊന്നും ചേർക്കണില്ലല്ലോ. അപ്പം അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അത് ബാക്കിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എടുത്തു വെക്കണമെങ്കിൽ എടുത്തു വെക്കാം. അപ്പോൾ നമ്മളിത് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറിലാവണ വരയ്ക്ക് നമ്മൾ മിക്സ് ചെയ്യണം. അല്ല അത് വെറുതെ ഇട്ടാൽ അപ്പം തന്നെ മുഖത്തേക്ക് ഇടൽ ചെയ്യുക. ഇത് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് എത്തും. നല്ലപോലെ ഇളക്കണം കേട്ടോ. ഒരു 2 മിനിറ്റെങ്കിലും നല്ലപോലെ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് മുഖത്ത് ക്രീം ഇടണ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ നാരങ്ങ തോട് വെച്ചിട്ടുള്ള വിറ്റമിൻ സീറം ഉണ്ടാക്കിയില്ലേ, അത് നല്ല റിസൾട്ടാണ്. ഞാനത് ഡെയിലി തേക്കണുണ്ട്, 2 നേരം തേക്കുന്നുണ്ട്. അപ്പം നമുക്കതിനുള്ള മുഖത്ത് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, പറ്റണവർ ചെയ്ത് നോക്കിക്കോളൂ. വീട്ടിൽ നമുക്കധികം ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ആ വീഡിയോ കണ്ടു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതെങ്ങനെ ചെയ്യണ്ടേന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും നല്ല ഗ്ലാമർ വരട്ടേന്നേ. പെരുന്നാൾ കഴിഞ്ഞപ്പോഴും മഞ്ഞൊക്കെ കൊണ്ട് ജലദോഷം പിടിച്ചു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടാണല്ലോ. ഈ ഒരു പരുവത്തിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ടൊക്കെ കാണണേന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴായിരിക്കും അതിൻ്റെ സമയമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ. നമ്മൾ ഇത്രയും നാൾ ഒരു 3 വർഷത്തോളമായിട്ടാണ് ഞാൻ ഈ ചാനൽ കൊണ്ട് നടക്കണം. നമുക്ക് അപ്പോഴൊന്നും ഇല്ല.
മതി, ഉറക്കി.
അപ്പോൾ നമ്മുടെ ക്രീമി ആയിട്ടുള്ള പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നമ്മുടെ പാക്കറ്റിൽ ഒരു തുണ്ടും കൂടിയും കാപ്പിപ്പൊടി കണ്ടു, അപ്പോൾ അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോള് പറയണേ മതി ഉരച്ചതെന്ന് ഈ സൗണ്ട് കേൾക്കുമ്പോഴേ. ശരിക്ക് ചില്ലിൻ്റെ പാത്രത്തിലേക്കാണ് കേട്ടോ നമുക്കിത് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അത് കിഴങ്ങിൻ്റെ നീര് നമ്മളിതിലാക്കിക്കൊണ്ട് ഇതിൽ തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തു. നമുക്ക് മറ്റേ വേസ്റ്റായിട്ടുള്ള വെള്ളം ഇതിൽ ഈ പാത്രത്തിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ തെളി മാറ്റിയിട്ട് ബാക്കിയുള്ളതാണ് കേട്ടോ കിഴങ്ങിൻ്റെ നീരെടുക്കേണ്ടത്. അതാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം. നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് തുടങ്ങാം. സെറ്റായില്ലേ? നമ്മൾ പാക്കുകളൊക്കെ ഇടുന്നേക്കാളും മുമ്പാട് നമ്മുടെ പിരികത്തിന് ഒന്ന് മസാജ് കൊടുത്ത് സെറ്റാക്കി വെക്കണം കേട്ടോ. നമുക്ക് ഒരുവിധം പ്രായമൊക്കെ ആകുമ്പോൾ ഈ പിരികം ഇങ്ങോട്ട് കീഴ്പ്പെട്ടിക്ക് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല നമുക്ക് പിരികം ചെയ്യാനായിട്ട്. നല്ല എപ്പോഴാണ് നമ്മൾക്ക് കൈയൊഴിവ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങളുണ്ടല്ലോ നമുക്ക് കാലത്ത് തന്നെ ചെയ്താൽ റിസൾട്ട് കിട്ടും എന്നുള്ളത്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇതെപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്ത് നമ്മുടെ ആ ഷേപ്പ് ഒന്ന് കളയാണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല പിരികൊക്കെ ആവും. കണ്ട, അടിപൊളി ആയിട്ട് നമുക്ക് പിരികം കിട്ടും കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മസാജ് കൊടുക്കാം. എന്നുവെച്ചാൽ നമ്മൾ പാക്ക് നമ്മുടെ പിരികത്തുമ്മലേക്ക് തൊടിയിക്കാത്തത് കൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് ആദ്യമേ ഇത് ചെയ്തത്. അപ്പോൾ നമുക്ക് മുഖത്ത് പാക്ക് ഇട്ടണം. അപ്പോൾ പിരികത്തിൻ്റെ വീഡിയോസ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പോയ പിരികങ്ങളൊക്കെ വരാനുള്ള ടിപ്സും ഞാൻ അതിലിട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലോട്ടൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ മുഖത്ത് അത് നല്ല സ്മൂത്തായിട്ട് കിട്ടി. മൂന്നേ മൂന്ന് കൂട്ടം സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ പാക്ക് തയ്യാറാക്കിയേക്കുന്നത് കേട്ടോ. നമുക്ക് കണ്ണിൻ്റെ താഴെ ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് കണ്ണിൻ്റെ താഴെയുള്ള ആ കറുപ്പ് നിറം പോകാനും ആ പഫിനെസ് പോകാനൊക്കെ ആയിട്ട് നമ്മൾ ഉച്ചയ്ക്കൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ കിഴങ്ങ് നമ്മൾ കണ്ണിൻ്റെ ഷേപ്പിൽ ഓവൽ ഷേപ്പിൽ മുറിച്ചിട്ട് കണ്ണിൻ്റെ അടിയിൽ വെച്ച് കിടന്നാൽ നല്ല ഉറക്കം കിട്ടും ചെയ്യും. ആ കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നിറം പോയി കിട്ടും കേട്ടോ, പോവും. പിന്നെ അതുപോലെ തന്നെ ആ ഇവിടെ ഇങ്ങനെ വീർത്ത് നിൽക്കണ ആ ഒരു ഇതുണ്ടല്ലോ, കൊളസ്ട്രോൾ ഉള്ളവർക്ക് അങ്ങനെ ഉണ്ടാവുമെന്ന് വേണം കേൾക്കാം.
പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് മസാജ് കൊടുത്താൽ, നമ്മളിത് ഇട്ടതിന് ശേഷം നല്ലപോലെ മസാജ് കൊടുക്കും. ഞാനിപ്പോൾ ബാക്കിയുണ്ട്. ഇപ്പം നമ്മളൊരു ടീസ്പൂണൊക്കെയാണ് നമുക്ക് അതൊക്കെ കിട്ടിയത്. അപ്പോൾ ഒരു ടീസ്പൂൺ ആ നീര് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു 2 കോട്ടെങ്കിലും നമ്മൾ ഇടണം കേട്ടോ. ആദ്യത്തെ കോട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വീണ്ടും രണ്ടാമത്തെ കോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഇവിടെ വരുന്ന കറുപ്പ് നിറങ്ങളൊക്കെ പോയി കിട്ടും കേട്ടോ. ഞാൻ അധികം അങ്ങോട്ട് ആക്കണില്ല. ഞാൻ ഇട്ടതിന് ശേഷം നമുക്കൊരു മസാജ് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല മസാജ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ പാക്ക് ബാക്കിയുണ്ട്. അപ്പോൾ അത് നമുക്ക് പാക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് വലിച്ച് ആക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ചുളിവുകളൊക്കെ മാറാനായിട്ട് ഇതുപോലെ മസാജ് കൊടുക്കുക. വെറുതെ പാക്ക് ഇട്ടിട്ട് ഇരിക്കല്ല ചെയ്യേണ്ടത്. നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ മുഖത്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇതൊക്കെ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ കണ്ണിന് കൊടുക്കാവുന്ന ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇവിടുത്തെ കറുപ്പ് നിറങ്ങളൊക്കെ പോയി കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇവിടെ നമുക്ക് ഈ തൂങ്ങി വരുന്ന ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാനൊക്കെ ആയിട്ട് നമുക്കിതേപോലെ ചെയ്ത് കൊടുക്കാം. നമ്മൾ മുഖത്തിട്ടിട്ടുണ്ട്. ഇനി കയ്യിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് സ്ക്രബിങ്ങിന്റെ ഒരു ഇത് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നീരിൽ കുറച്ച് കയ്യുമ്മ തേക്കുമ്പോഴാട്ടോ പറഞ്ഞത്, കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല കിഡ് റിസൾട്ടാണ് നമ്മുടെ കയ്യിനൊക്കെ കിട്ടാൻ പോണത്. രണ്ട് കൈമലും തേച്ചിട്ട് കാണിച്ചത്. അപ്പം നമ്മൾ രണ്ട് കൈമലും തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയും നല്ലപോലെ മസാജൊക്കെ കൊടുക്കുക. നമ്മൾ ഇവിടെയൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് ഇവിടെയൊക്കെ വല്ലാണ്ട് കറുത്ത പാടുകളൊക്കെ വരുമ്പോഴൊക്കെയാണ് നമ്മൾ കൈയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമുക്ക് വേണ്ടി നമ്മളൊരു 10 മിനിറ്റ് നേരമൊക്കെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാന്ന് കണ്ടു. കയ്യുമ്മലത്തെ നമ്മളിതേ ഇവിടെ ഇതങ്ങനെ ആക്കി അബ്സോർവ് ആയി കണ്ടു.
ചെറിയ രീതിയിലൊക്കെ നമുക്ക് കയ്യിന് മസാജൊക്കെ കൊടുക്കണം കേട്ടോ. എന്നാൽ തന്നെയാണ് നമ്മുടെ കൈയൊക്കെ നല്ല ക്ലീൻ ആവുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. നമ്മുടെ ശരീരത്തിലോട്ട് ധാരാളം വെള്ളം കുടിക്കണം. ഇത് മാത്രം ചെയ്തുകൊണ്ട് ഒന്നാവില്ല. കണ്ടത് നമ്മുടെ കയ്യിൻ്റെ തേച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇത് മാറി തുടങ്ങിയല്ലേ. ഈ കൈയൊന്നും ഇത്രയ്ക്കൊന്നും കളറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കയ്യുമ്പോൾ ചെറിയ ചെറിയ സ്കിന്നിൻ്റെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമ്മുടെ അടുക്കളയിൽ തന്നെയുള്ള ഒരു സാധനം വെച്ചിട്ടാണ് ആദ്യം ഡോക്ടർക്ക് കുറച്ച് കാശ് കൊണ്ട് കൊടുത്തു. രണ്ടാമത് വന്നപ്പോൾ വീണ്ടും ആ വേദന ഓർത്തിട്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കിയത്. നമ്മുടെ ഉപ്പും വെളിച്ചെണ്ണയും കൂടിയിട്ട് നമ്മുടെ കയ്യുമ്മലും കാലുമ്മലൊക്കെ തേച്ച് കൊടുത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ല ക്ലീൻ ആവും കേട്ടോ. നല്ല മാറ്റം നിങ്ങൾക്ക് കിട്ടും. അപ്പം അങ്ങനെ ചെയ്ത് പിറ്റേ ദിവസത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യുമ്മ അതൊക്കെ നിറച്ച് സ്കിന്നിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. പിന്നെ ഇതുവരയ്ക്ക് താഴെ താഴെ ഈ ഭാഗത്തായിരുന്നു കേട്ടോ. മറ്റേ ആദ്യത്തെ ഒരു ചെറിയ സർജറി കഴിഞ്ഞതിൻ്റെ പാട് ഇപ്പോഴും ഇതേ ഇവിടെ കാണാം. കണ്ട, ഇത് നിറച്ചുണ്ടായിരുന്നു, ഈ ഭാഗം വരയ്ക്കുണ്ടായിരുന്നു, ഇവിടെ വരയ്ക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഇതേ ഇവിടെ തൊട്ട് ഇത് മുഴുവൻ ഇങ്ങനെ ചിരണ്ടി കളഞ്ഞിട്ട് കരിയിച്ച് കളഞ്ഞതാണ്. പിന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരണത് തന്നെയല്ല, ഇത് പകരണൊരു മറ്റുള്ളവർക്ക് കൂടി പകരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് ആദ്യം രണ്ടെണ്ണേ വന്നുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ കൈയൊക്കെ വയ്ക്കുമ്പോൾ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഈ സാധനം അങ്ങോട്ട് വല്ലാണ്ടായതാണ് കേട്ടോ. പക്ഷേ ഞാൻ ആ ഉപ്പും വെളിച്ചെണ്ണയും കൂടിയുള്ള ആ ഒരു പാക്ക് ചെയ്ത പിന്നെ എനിക്കിതുവരയ്ക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമേ വന്നിട്ടില്ല. ഇപ്പോൾ ഒരു എത്ര മാസമായി ഉണ്ടാവില്ലേ, അത് വന്നിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങനെ ജസ്റ്റ് എനിക്ക് ആരും പറഞ്ഞു തന്നിട്ട് ചെയ്തതല്ല, ഞാനങ്ങനെ ചെയ്തപ്പോൾ ചെയ്ത് നോക്കിയതാണ്. നമ്മുടെ വെളിച്ചെണ്ണയും സാധാ വെളിച്ചെണ്ണയും നമ്മുടെ പൊടിപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തേച്ചു. അപ്പോൾ കയ്യുമ്മലത്തെ ഇത് ഒലിക്കുകയോ പിടിക്കുകയോ ഒന്നും ഉണ്ടായില്ല. അതേ കയ്യുമ്മ നല്ല രീതിയിൽ അബ്സോർവ് ആയി. അപ്പോൾ നമുക്ക് എത്ര നേരം വന്നു ഇപ്പോൾ ഈ വർത്താനം പറഞ്ഞ ഒരു 5 മിനിറ്റ് നേരം കൊണ്ട് നമ്മുടെ കയ്യുമ്മലത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നേരം കൂടിയും ഇതിരുന്ന് കഴിഞ്ഞാൽ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈ ക്ലീൻ ആയിട്ടുണ്ട്, മുഖം വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴുത്തിലിട്ടത് മാത്രമാണ് ഒന്ന് ഒലിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കിവിടെ പാക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. വീഡിയോ അധികം ലെങ്ത്തായിട്ട് പോവരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ശരിയാണ്, കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നിങ്ങളെക്കാളും ബുദ്ധിമുട്ടൊക്കെ നമുക്കിവിടെ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ട്. നമുക്ക് ഈ സാധനങ്ങളൊക്കെ സെറ്റാക്കണം, അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യണം. എന്നിട്ടൊക്കെയാണ് നമ്മളൊരു വീഡിയോ കുറേ നേരത്തെ വീഡിയോ എടുത്ത് കട്ടിങ്ങും ഷേവിങ്ങൊക്കെ കഴിഞ്ഞ് അത് എത്തുമ്പോൾ ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് വീഡിയോ ലെങ്തായിട്ട് പോണത് കേട്ടോ. നമുക്കിത് ഉണങ്ങിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ മുഖം ഒരു 15 മിനിറ്റ് നേരം കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ആ കോട്ടും കൂടി ഇട്ട കാരണം കൊണ്ടാണ് ഇവിടേക്കൊക്കെ ഒന്നും പോവാത്തത്. പക്ഷെ നമ്മുടെ നെറ്റിയുടെ ഇവിടെയൊക്കെ ഒന്ന് നല്ലപോലെ വലിച്ചില്ല കേട്ടോ. അല്ല, മുട്ടിയൊക്കെ ഇവിടെ ഇവിടെയൊക്കെ നല്ലപോലെ വലിഞ്ഞ്. ശരിക്കും ഇത് നമുക്കിത് ആണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഈ നമ്മൾ മറ്റേ പീൽ ഓഫ് മാസ്ക് ചെയ്തെടുക്കില്ലേ, ആ രീതിയിലേക്ക് ഇത് ചില സമയത്ത് കിട്ടും. റിസ്ക് എടുക്കാനൊന്നും നിൽക്കണ്ട. നമുക്ക് ഇത് ആക്കിയിട്ട് ഞാനിവിടെ കുറച്ച് തുടച്ച് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ മുഴുവനായിട്ട് ആക്കി തരാം കേട്ടോ. കൈയൊക്കെ നല്ലപോലെ വലിഞ്ഞു. നമ്മളതാ ഇട്ട് 5 മിനിറ്റ് മസാജിൽ തന്നെ കൈയൊക്കെ വലിഞ്ഞിട്ടാ. പിന്നെ ഇന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി വെളുത്തവരെ എന്ത് ചെയ്താലും നിങ്ങൾ ഭയങ്കര കളറൊക്കെ തോന്നിക്കും, നിങ്ങൾ ഭയങ്കര സൗന്ദര്യമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കറുത്തവർ ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഈ കറുപ്പിലും വെളുപ്പിലൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് വല്ലാണ്ട് വെളുത്ത് നമ്മുടെ മനസ്സ് തന്നെ ചൊവ്വല്ലെങ്കിൽ നമ്മളതൊക്കെ ചെയ്തിട്ട് ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പാക്കുകൾ ഇട്ടിട്ട് നമുക്ക് കാണിച്ച് റിസൾട്ട് കണ്ട ആരും ചെയ്യാണ്ട് മടുപ്പ് തോന്നണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം മുഖത്തൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് കറുത്തു എന്ന് വിചാരിച്ചിട്ട് പാക്കുകളൊന്നും ഇടാതെ ഒന്നും ഇരിക്കണ്ട. മീശൊക്കെ വന്നല്ലോ കണ്ടോ, നല്ല റിസൾട്ടായില്ലേ നമ്മുടെ മുഖത്തൊക്കെ. ഇവിടെയൊക്കെ ഉണ്ട്.
മൂക്കുമ്മത്തൊക്കെ എടുക്കും.
അതിന് ഞാൻ കഴുകിയിട്ട് വരാം. മൂക്ക് വല്ലാണ്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ തുമ്മലുള്ളതുകൊണ്ടേ നമുക്ക് വീണ്ടും പണി കിട്ടും. ഇപ്പം തന്നെ മൂക്കൊക്കെ വല്ലാതെ ചോന്നു. കഴുത്തിലൊക്കെ ഞാൻ കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല റിസൾട്ടല്ല നമുക്ക്. ഞാൻ കഴുകിയിട്ട് വരാം. നമുക്ക് കയ്യിനും അതെ കേട്ടോ, നല്ല നല്ല മാറ്റമാണ് കയ്യിനൊക്കെ. ഞാൻ കഴുകിയിട്ട് കഴിഞ്ഞിട്ട് കൂടി വരാം കേട്ടോ. നമ്മൾ മുഖമൊക്കെ കഴുകി നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് തന്നെയല്ലേ കാണുന്നത്. നല്ല റോസ് കളർ പോലെയൊക്കെ ആയില്ലേ. അത് മൂക്കിൻ്റെ അവിടെ നമ്മൾ തുമ്മിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പാക്കിട്ടിട്ട് വന്നതൊന്നല്ല, തുമ്മലിൻ്റെ കാഠിന്യം പോലെ വന്നിട്ടുള്ളതാണ്.
എന്നാലും നല്ല കിഡു റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഒറ്റ ദിവസം ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മൾ ചുണ്ടിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നെയ്യ് പറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും പറ്റി നോക്കി നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഒരു നേരെ പറ്റണ്ടു കേട്ടോ. ഒരു നേരെ പറ്റി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടി പിടിക്കണ ഇതൊന്നും നല്ല സോഫ്റ്റ് ആവും ചെയ്യും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ പോവുക അങ്ങനത്തെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. വൈകുന്നേരം പറ്റുവാണെങ്കിൽ ഒന്ന് തേച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ നല്ല ലിപ്പൊക്കെ നല്ല സ്മൂത്തായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ റിസൾട്ട് കണ്ടില്ലേ, അടിപൊളി റിസൾട്ട് അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ഇനിയും ഇനിയും ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. എന്നാൽ തന്നെയാണ് കേട്ടോ ഇനി വരുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അറിയണവർ ഒരുപാടുണ്ട്, സപ്പോർട്ട് ചെയ്തവർ ഒരുപാടുണ്ട്. എല്ലാവരോടും ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയണം കേട്ടോ. നമുക്ക് അടുത്തൊരു കിഡു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.